നമസ്കാരം. ഒന്നും രണ്ടും പിണറായി ഭരണകാലത്ത് നിയമസഭ നിലമ്പൂർ പ്രതിനിധിയായി നിയമസഭയിലെത്തിയ ആളാണ് പി വി അൻവർ. രണ്ടാമത്തെ വട്ടം പിണറായി അധികാരമേറ്റെടുത്ത ഉടൻ തന്നെ നിയമസഭയിലെത്തിയ പി വി അൻവർ വലിയ ആശയും ആഗ്രഹവുമൊക്കെ മനസ്സിൽ അടക്കിയിരുന്നു. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയാവുന്നത് തനിക്ക് ഒരു മന്ത്രിസ്ഥാനം പി പിണറായി വിജയൻ നൽകും എന്നതായിരുന്നു. കാരണം അത്രമേൽ അടുത്ത ബന്ധമായിരുന്നു പി വി അൻവറും പിണറായി വിജയനും തമ്മിൽ. എന്നാൽ പിണറായി വിജയൻ അതിനെ നിഷ്കരുണം ആ ആഗ്രഹത്തെ മുളയിലെ നുള്ളിക്കളയുകയായിരുന്നു. ഇതോടുകൂടി അവിടെ തുടങ്ങിയതാണ് ഈ പിണറായി വിജയനും അതുപോലെ തന്നെ പി വി അൻവറും തമ്മിലുള്ള ആശയ പൊരുത്തക്കേടുകൾ. അങ്ങനെ ആ പൊരുത്തക്കേടുകൾ മൂർച്ഛിച്ച് ഒടുവിലാണ് നിലമ്പൂർ എം എൽ എ നിയമസഭാ സാമാജികത്വം പി വി അൻവർ വലിച്ചെറിയുകയും അതുപോലെ തന്നെ പിണറായിക്കെതിരെ ശക്തമായ നിലപാടുകളുമായി രംഗത്ത് വരികയും ചെയ്തത്. ഇപ്പോൾ അൻവർ കഴിഞ്ഞ രണ്ട് ആഴ്ച മുമ്പ് വരെ ഉയർത്തിയിരുന്ന ഏറ്റവും വലിയ മുദ്രാവാക്യം പിണറായി ഭരണത്തിന് അറുതി വരുത്തും, പിണറായി സർക്കാരിനെ വലിച്ച് താഴെയിടും എന്നാണ്. അതിനായി അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേരുകയും അതുവഴി യു ഡി എഫിൽ ഒരു പ്രവേശനം സാധ്യമാക്കുക എന്ന നിലപാടിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ യു ഡി എഫിലേക്ക് വന്നപ്പോൾ യു ഡി എഫ് ആ വാതിൽ പി വി അൻവറിന് നേരെ കൊട്ടി അടയ്ക്കുന്ന സ്ഥിതിയായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരാളെ ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. നിലപാടുകളില്ലാത്ത ഒരു വ്യക്തി എന്ന നിലയിൽ പി വി അൻവറിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. എടുത്തുചാട്ടവും മറ്റുള്ളവർക്കെതിരെ കുതിര കയറലുമാണ് പി വി അൻവറിൻ്റെ ഏറ്റവും വലിയ വിനോദം. ഇപ്പോൾ യു ഡി എഫിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് വി ഡി സതീശനെ ഒതുക്കുക എന്ന തന്ത്രം ആയിരുന്നു പിന്നെ പി വി അൻവർ പയറ്റിയത്. അതിന് കെ സുധാകരനെ കൂട്ടുപിടിക്കുകയും ചെയ്തു. എന്നാൽ കെ സുധാകരൻ അപ്രതീക്ഷിതമായി K P C C president സ്ഥാനത്ത് നിന്ന് മാറിയതോടുകൂടി പി വി അൻവറിൻ്റെ യു ഡി എഫിലേക്കുള്ള രംഗപ്രവേശം അസാധ്യമായി തീരുകയാണ്. ഇപ്പോൾ കെ സി വേണുഗോപാൽ മാത്രമേ തനിക്ക് തുണയായുള്ളൂ, തൻ്റെ രക്ഷകനായിട്ടുള്ളൂ എന്നൊക്കെയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം വൈകുന്നേരം വരെ പി വി അൻവർ വിചാരിച്ചത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിക്ക് കെ സി വേണുഗോപാലും പി വി അൻവറും തമ്മിലൊരു കൂടിക്കാഴ്ച നടത്തുന്നു എന്നുള്ള വാർത്തകൾ വലിയ തോതിൽ പ്രചരിക്കുകയുണ്ടായി. എന്നാൽ അതിന് അനുമതി അല്ലെങ്കിൽ അതിനുള്ള അനുവാദം കെ സി വേണുഗോപാൽ നൽകിയില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് ശക്തമായി ചരടുവലിച്ചത് ഇപ്പോൾ വി ഡി സതീശനാണ് എന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇനി പി വി അൻവറിന് യു ഡി എഫിലേക്കുള്ള പ്രവേശനം അസാധ്യകരം എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിലുള്ള നിലപാടുകളാണ് യു ഡി എഫിലെ ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു ഭൂരിഭാഗവും പ്രവർത്തകർ ഇത്തരത്തിൽ എടുത്തു ചാടി കയറി വരുന്ന ആളുകൾക്ക് വലിച്ചിട്ട് കൊടുക്കാനുള്ള കസേരയല്ല യു ഡി എഫ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് മാത്രവുമല്ല, പി വി അൻവർ വരുന്നതിൻ്റെ ഉദ്ദേശവും തന്നെ ഉദ്ദേശശുദ്ധി കൂടി മനസ്സിലാക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ പറയുന്നു. യു ഡി എഫിലെ പ്രത്യേകിച്ചും കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. കാരണം ഒരു മുന്നണിയിൽ നിന്നും, ഇടതു മുന്നണിയിൽ നിന്നും പി വി അൻവർ ഇറങ്ങിപ്പോന്നത് അധികാരം മോഹിച്ച് തന്നെയാണ്. മന്ത്രി കസേര ലക്ഷ്യമിട്ടാണ് ഈ പി വി അൻവറിൻ്റെ നീക്കം. ഇവിടെ വന്നാലും പി വി അൻവറിന് മന്ത്രി കസേര കൊടുക്കേണ്ടതായി വരും. അതുകൊണ്ട് ആ ആഗ്രഹത്തോടെ എത്തുന്ന പി വി അൻവറിന് ഒരിക്കലും യു ഡി എഫിലേക്ക് പ്രവേശനം നൽകരുത് എന്നുള്ള വാ വാദവുമായി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ. അതുകൊണ്ട് തന്നെ ഇവരെ വെറുപ്പിച്ചുകൊണ്ട്, ഇവരെ പിണക്കിക്കൊണ്ട് യു ഡി എഫിലേക്ക് പിന്നെ പി വി അൻവറിനെ എത്തിക്കുക എന്നത് ദുഷ്കരമെന്ന് കെ സി വേണുഗോപാലിന് മനസ്സിലാവുകയുണ്ടായി. അതുകൊണ്ടാണ് ഇന്നലെ അദ്ദേഹം ഒരു തുറന്ന കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നിഷേധിച്ചതെന്ന് നിഷേധിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. എന്നാൽ തൃണമൂൽ കോൺഗ്രസ് പി വി അൻവറിൻ്റെ വലിയ തോതിലുള്ള ഫ്ലെക്സ് ബോർഡുകളൊക്കെ നിലമ്പൂരിൽ ഉയർത്തി വലിയ വെല്ലുവിളി ഉയർത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. അതാണ് തുടരും എന്ന പേരിൽ പി വി അൻവറിൻ്റെ കൂറ്റൻ ഫ്ലെക്സുകളൊക്കെ പല ഭാഗങ്ങളിലും നിലമ്പൂരിലെ നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ പല ഭാഗങ്ങളിലും കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ടത്. അതായത് യു ഡി എഫ് മുന്നണിയിലേക്ക് പ്രവേശിക്കുന്നില്ല എങ്കിൽ പ്രവേശിപ്പിക്കുന്നില്ല എങ്കിൽ താൻ ഉറച്ച നിലപാടിലേക്ക് പോകും. അതായത് താൻ സ്വതന്ത്രനായി മത്സരിക്കും, തൃണമൂൽ സ്വതന്ത്രനായി തൃണമൂൽ കോൺഗ്രസിൻ്റെ ബാനറിൽ മത്സരിക്കും എന്ന നിലപാടിലാണ് ഇപ്പോൾ പി വി അൻവർ. അത് യു ഡി എഫിന് വലിയ തോതിൽ ദോഷം ചെയ്യുമെന്നുള്ള ഒരു കണ്ടെത്തൽ യു ഡി എഫിലെ കെ സുധാകരൻ അടക്കമുള്ള നേതാക്കൾ വച്ചു പുലർത്തുന്നുണ്ട്. പക്ഷേ യു ഡി എഫിലേക്കുള്ള പ്രവേശനം വലിയ ദുഷ്കരമാണ് പി വി അൻവറിനെ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ.